Hello, welcome back to YouTube channel. അപ്പോൾ ഇതാ അമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ, ഇല്ലെങ്കിൽ അച്ഛനുണ്ടാകുമ്പോൾ അച്ഛൻ കൊണ്ടുവിടും, അച്ഛനില്ലാത്ത സമയത്ത് ഹസ്ബൻഡ് കൊണ്ടുവിടും. അപ്പോൾ ഇന്ന് അവർ പോകുമ്പോൾ നമ്മളും ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മ ഇതാ അമ്മനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അംഗനവാടിയിലോട്ടെത്തി. അംഗനവാടി ടീച്ചറാണ് അമ്മ. അപ്പോൾ അവിടുത്തെ ഹെൽപ്പർ ഇവളെ കാണാൻ ഭയങ്കര സന്തോഷത്തോടെ ആയിരുന്നു വന്നത്. പക്ഷേ ഇവക്ക് വലിയ മൈൻഡൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്നറിയില്ല, പരിചയമില്ലാത്ത ആളായതുകൊണ്ടായിരിക്കും ഇവൾ ഇങ്ങനെ കുറേ സമയം അമ്മേനെ തന്നെ നോക്കിയിരുന്നു. പിന്നെ അവിടുത്തെ പരിസരമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായത് മാത്രം. അമ്മ പോകുമ്പോൾ അമ്മേനെ തന്നെ ആയിരുന്നു നോക്കുന്നുണ്ടായതും. പിന്നെ ഇങ്ങനെ റോട്ടിലൂടെ വണ്ടി പോകുന്നതും അതൊക്കെ നോക്കുന്നുണ്ടായി. പിന്നെ ഇവർ എന്നോട് ചോദിച്ച് എവിടെ പോയിന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയും പോയിട്ടൊന്നുമില്ല, അമ്മേനെ കൊണ്ടാക്കാനാണ് വന്നതെന്ന്. പിന്നെ അമ്മേനോട് ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനും ഹസ്ബൻഡും. കാരണം ഫുഡ് കഴിക്കാൻ എന്താ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ആരെങ്കിലും വേണം, ഒരാൾ കഴിക്കുമ്പോൾ ഒരാൾ ഇവളുടെ അടുത്ത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും വെറുതെ ഒന്നിച്ച് വന്നത്.
ഇവളിതാ ഭയങ്കര കുരുത്തക്കേടാണിപ്പോൾ. ആ കാറിൻ്റെ ഡോറിൻ്റെ സൈഡിലുള്ള ആ വൈറ്റ് കളർ സാധനമൊക്കെ എടുക്കാൻ നോക്കുന്നുള്ളതാണ്. പിന്നെന്താ, പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നു, വീടെത്തി. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.